Hello, welcome to Jameela കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻ പലഹാരമാണ്. അതിലേക്ക് 2 ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി, അതിലേക്ക് അത് കുതിർന്ന് വന്നതിന് ശേഷം ഒരു കയ്യിൽ ചോറ്, അരക്കപ്പ് തേങ്ങ, ഈസ്റ്റ്, ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് നമ്മൾ നല്ലോണം ഇതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് പൊന്തി വരാൻ വേണ്ടി വെക്കുക. ഓക്കെ, ചട്ടി ചൂടായി. ഇനി നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ പാരാം ആവശ്യത്തിനുള്ള. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ച സവോള, 2 വലിയ ഉള്ളി ചേർക്കാം. നല്ലൊരു വെറൈറ്റി പലഹാരമാണ്, മീൻ കൊണ്ടുള്ള പലഹാരമാണ്. അത് പൊരിച്ചെടുക്കുന്നതല്ല, അത് ആവിയിൽ വേവിച്ച് എടുക്കുന്നതാണ്. ഇനി ഉള്ളി ഒന്ന് വാടി വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് ഏകദേശം വാടി വന്ന് വരട്ടെ. ഇനി നമ്മൾക്ക് ആ ഉള്ളി വാടി വരുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ, വലിയ ജീരകം, 2 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടി എടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി അതിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിൽ നമുക്ക് അടിച്ചെടുക്കാം. അതിലേക്ക് വറ്റൽമുളക് പൊടിച്ച് വെച്ച വറ്റൽമുളക് ഒരു 2 സ്പൂണ് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ഉള്ളിയും പച്ചമുളകും വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നീട് അര ടേബിൾ സ്പൂണ് ഇഞ്ചി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കുക, ഇതിൻ്റെ പച്ചച്ചായ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി.
ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാശ്മീരി പൗഡർ, കാശ്മീരി പൊടി ഒരു സ്പൂൺ, 1.5 സ്പൂണ്, 1.5. ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല പച്ചച്ചായൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത്, മല്ലിയില, ഒരു പിടി മല്ലിയിലയാണ് ചെറുതാക്കി അരിഞ്ഞ മല്ലിയിലയും കറിവേപ്പിന്റെ ഇലയും ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി വരട്ടെ. ഇനി നമ്മൾക്ക് ഒരു സ്പൂണ് നല്ല നെയ്യ്, പശു നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ച മീൻ അതിലേക്ക് ചേർക്കാം. മുള്ളൊക്കെ പോക്കി എടുത്തു വെച്ച മീനാണേ, അതതിലേക്ക് ചേർക്കാം. മത്തി കൊണ്ടുള്ളൊരു വെറൈറ്റി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. ഇങ്ങനെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. തീ ഒന്ന് കൂട്ടാം. ഇനി നമ്മൾക്കതിലേക്ക് നമ്മൾ തേങ്ങയും നല്ല ജീരകവും കറിവേപ്പിലയും ചെറിയുള്ളിയും ഒന്ന് ഒതുക്കിയത് അത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു 5 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫാക്കാം തീ.
ഇതൊന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല വണ്ണം അങ്ങനെ വരണം. അങ്ങനെ നല്ല വണ്ണത്തിൽ നല്ല ഇതിലായിട്ട് ഇങ്ങനെ ബ്രൗൺ കളറിലായിട്ട് വരണം നമ്മുടെ മസാല. ഇനി നമ്മളെ മസാല ഇനി നമ്മൾ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച മാവ് ഇതാ ഇതുപോലെ ഈ പരുവത്തിൽ മാവ് ഇതേ ഇതിൽ പച്ചരി, ചോറ്, അരമുറി തേങ്ങ, ഈസ്റ്റ് എല്ലാം കൂടി ഇട്ട് അരച്ച് വെച്ചതാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം എടുത്ത് നോക്കുമ്പോൾ ഇത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് ഇതാ ആവി വന്നിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ മാവ് പാരുകയാണ്. ഒരു 3 കയ്യിൽ മാവ് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല അല്ലേ, ഈ മസാല ഇനി ഇട്ട് കൊടുക്കാം. ഇനി ഒരു റൗണ്ടും കൂടി മാവ് പാരാം. ഒറ്റ പ്രാവശ്യം കൂടി മാവ് പാർന്നിട്ട് ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മളെ മസാല ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. റൗണ്ടും കൂടി ഇട്ട് കൊടുക്കുക.
എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബർ ചെയ്യൂ.